ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് പറയുന്നത്. അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. ഈ ആഴ്ചയിൽ ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവയെല്ലാം രാശി തിരിച്ചാണ് പറയുന്നത്. അത് ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ഈ ആഴ്ചത്തെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ആദിത്യൻ്റെയും ബുധൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും ചൊവ്വായുടെയും ഒക്കെ പ്രത്യേകം പ്രത്യേകം ഓരോ നക്ഷത്രക്കാർക്കുമുള്ള സ്വാധീനങ്ങളെ ഈ ആഴ്ചത്തേത് വിലയിരുത്തുക. ചന്ദ്രൻ പൊതുവെ പക്ഷബലം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഒരു ആഴ്ചയാണ്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനവും ഭാഗ്യവുമൊക്കെ ഉള്ള ആഴ്ചയാണ്. എന്നിരുന്നാലും ധാരാളം ആൾക്കാർ പറയുന്നുണ്ട് വളരെയധികം കഷ്ടതയിലാണ്, നഷ്ടത്തിലാണ്, ക്ലേശത്തിലാണ്, രോഗാവസ്ഥകളിലാണ്. പ്രധാനമായിട്ട് രാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടി വരും. ശനി പൂർണ്ണ ദൃഷ്ടി മൂന്നാം ഭാവത്തിലേക്ക്, അത് മേടം രാശിയിലേക്ക് ഉള്ള ഒരു സമയമാണ്. പല വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ പല വിധത്തിൽ കഫസംബന്ധമായോ വാദസംബന്ധമായോ ഒക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുവാൻ വളരെയധികം സൂചനയുള്ള ഒരു ആഴ്ചയാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ചില വിജയങ്ങളൊക്കെ വന്നു ചേരും. അതായത് സാമ്പത്തിക അഭിവൃദ്ധികൾ ഏതെങ്കിലും കാരണത്താൽ വന്നു ചേരുവാൻ യോഗമുണ്ട്. പഠിച്ച ഇറങ്ങിയ വിദ്യാർത്ഥികൾ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ജോലിക്കായിട്ട് കാത്തു നിൽക്കുന്നവർക്ക് ഒരു അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടുവാനുള്ള യോഗവും ഈ ആഴ്ച ഉണ്ട്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമൊക്കെയുള്ള സമയമാണ്. എന്നിരുന്നാലും കണ്ടകശനി തീരാറായിരിക്കുന്നു. കണ്ടകശനി ഉള്ള സമയമാണ്. പൊതുവെ അലസതയൊക്കെ വർദ്ധിക്കാം. ദേഷ്യമൊക്കെ വർദ്ധിക്കാതെ നോക്കണം. സംസാരഭാവത്തിൽ ആഗ്നേയഗ്രഹത്തിൻ്റെ സ്വാധീനം ഉണ്ട്. അതുപോലെ തന്നെ വിക്രമസ്ഥാനത്തേക്കുമുള്ളതിനാൽ അധിക സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാതെ നോക്കണം. പ്രത്യേകിച്ച് മിലിറ്ററി, പോലീസ്, അർദ്ധസൈനിക വിഭാഗത്തിൽ, അതായത് സെക്യൂരിറ്റി വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവരോ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരും ഒക്കെ പൊക്കത്തിലൊക്കെ കയറി ജോലി ചെയ്യുന്നവർ വളരെ ജാഗ്രത പാലിക്കുക. സാഹസികമായ രീതിയിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുവാൻ പാടില്ല. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ഇടവം രാശിക്കാർ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ ഏതെങ്കിലും തരത്തിൽ പ്രണയഭംഗമുണ്ടാകാം. യുവതി യുവാക്കളായിരിക്കുന്നവർ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകാം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന ഒരു കാലമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അത് വളരെ ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. അതായത് അഞ്ചാം ഭാവാധിപൻ ശുക്രൻ ഉച്ചരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം 12-ാമിടത്ത് സ്ഥിതി ചെയ്യുന്നു. ചില കാര്യങ്ങൾക്ക് വളരെ ദോഷകരമാണ്. പ്രത്യേകിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് അകന്നു കഴിയേണ്ട അവസ്ഥയുണ്ടാകാം. അത് പിണക്കം മൂലമാകണമെന്നില്ല, തൊഴിലുമായി ബന്ധപ്പെട്ട് ആകാം. എന്നാൽ വിദേശത്ത് പോകുന്നതിനൊക്കെ വളരെ നല്ലതാണ്. വിദേശത്തായിരിക്കുന്നവർക്ക് നല്ലതാണ്. തൊഴിൽ സംബന്ധമായിട്ടും വിദ്യാഭ്യാസ കാര്യത്തിനായിട്ടും ഒക്കെ സ്വന്തം നാട് വിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ആഴ്ച വളരെ നല്ല ഒരു അനുഭവത്തെ തരും. കുടുംബത്ത് കലഹങ്ങളുണ്ടാകാതെ പരസ്പരം ക്ഷമയും വിട്ടുവീഴ്ചയും ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന കാലം. വന്നു ചേരുന്ന ധനം വളരെ പിടിച്ചു മാത്രമേ ചെലവാക്കാവൂ. അധിക പണച്ചെലവിനൊക്കെ സൂചനയുണ്ട്. അത് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുവാതെ വളരെ ശ്രദ്ധിക്കണം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. അത് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുതരുന്ന ഒരു ആഴ്ചയാണ്. അതായത് 9ഉം 11ഉം തമ്മിൽ ഒരു പരിവർത്തന മഹായോഗം ഉള്ള ആഴ്ചയായതിനാൽ അപ്രതീക്ഷിതമായ തൊഴിൽ നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും അതുപോലെ തന്നെ സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ സാധിക്കുന്നതിനുള്ള ഒരു ഭാഗ്യമുള്ള ഒരു ആഴ്ചയാണ്. അത് വളരെയധികം ഭാഗ്യങ്ങളെ കൊണ്ടെത്തരും. ഈ ഒരു ആഴ്ച വളരെ ഭാഗ്യങ്ങളുള്ള ആഴ്ചയാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുകയും വളരെ ബുദ്ധിമുട്ട് പിടിച്ച പരീക്ഷകളൊക്കെ ആണെങ്കിലും നല്ല സ്കോർ ചെയ്ത് മാർക്ക് കിട്ടുന്നതിനും മനസ്സ് പോസിറ്റീവാകുന്നതിനും മനസ്സിന് പവർ വർദ്ധിക്കുന്ന ഒരു ആഴ്ച. ബുദ്ധിപരമായ തീരുമാനങ്ങൾ വിജയിക്കുന്ന ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ സന്തോഷകരമായ ആഴ്ചയാണ്. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദരസ്ഥാനീയം മുഖാന്തരമോ നഷ്ടങ്ങൾ സൂചകമാണ്. അതിനാൽ പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് തൻ്റെ തൊഴിൽ സ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. തൊഴിൽ സ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് തൊഴിൽപരമായ ക്ലേശങ്ങളോ മനക്ലേശങ്ങളും ചില കഷ്ടതകളുമൊക്കെ സാമ്പത്തിക കാര്യത്തിലും ഒക്കെ ഇടപാടുകളിലും സൂചകമാണ്. കരാർ ഉടമ്പടിയിലൊക്കെ ഒപ്പുവെക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ടോ ഗൃഹസംബന്ധമായിട്ടോ കുടുംബത്തുമൊക്കെ ചില ക്ലേശങ്ങൾ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ സന്തോഷകരമായ ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യവും ദൈവാധീനവുമുള്ള ഒരു ആഴ്ചയാണ്. അതായത് ഒൻപതാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒമ്പതാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ഒൻപതാം ഭാവാധിപൻ സപ്തമഭാവമെന്ന നിവൃത്തി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. മനക്ലേശങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഉള്ളവർക്ക് അതിൽ നിന്ന് കരകയറുവാനും ഏത് കാര്യത്തിനും ഒരു നിവൃത്തി മാർഗം, തടസ്സങ്ങൾ മാറുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ച. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും.
തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അതായത് ഗവൺമെൻറ് സർവീസിലൊക്കെ ഒരു ജോലിക്കായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് അപ്പോയിൻമെൻ്റ് ഓർഡറൊക്കെ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനും പ്രൊമോഷൻ ലഭിക്കുന്നതിനും യോഗമുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഈ ആഴ്ച പൊതുവെ നല്ലതാണ്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വളരെ നല്ല ഒരു ആഴ്ചയാണ്. ചില ശത്രുക്കളുടെ ഒരു പ്രവർത്തനം മൂലം മനക്ലേശത്തിനും സൂചനയുണ്ട്. ശത്രുക്കൾ ഉണ്ടാകാതെ, ശത്രുക്കൾ വർദ്ധിക്കാതെ നോക്കുകയും വേണം. സംസാരം കൊണ്ടുമൊക്കെ വളരെ ശ്രദ്ധ ആവശ്യമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഇല്ലാത്ത ഒരു ആഴ്ചയാണ്. ആയതിനാൽ പല വിധത്തിലുള്ള ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. എത്ര നല്ല രീതിയിൽ ഇടപെട്ടാലും എത്ര നല്ല രീതിയിൽ സംസാരിച്ചാലും ശത്രുക്കൾ അത് ഏതെങ്കിലും തരത്തിൽ വേണ്ടപ്പെട്ടവരുമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി തെറ്റിദ്ധരിപ്പിക്കുന്നതിനും അതുപോലെ അതുവഴി പല നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും തൊഴിൽ നഷ്ടം വരുന്നതിനും ഒക്കെ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. അതുപോലെ തന്നെ കുടുംബത്തും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പരസ്പരം ദേഷ്യമൊക്കെ ഒഴിവാക്കുക. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഭൂമി വാങ്ങുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനുമൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു ആഴ്ച കൂടിയാണ്. വിദേശത്തായിരിക്കുന്നവർക്കും അത്ര നല്ല അനുഭവങ്ങളല്ല ഈ ആഴ്ച ഉണ്ടാകുക. വളരെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി വേണം പ്രവർത്തിക്കുവാൻ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ചയാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തിസ്ഥാനമായ സപ്തമഭാവത്തിൽ നിൽക്കുന്നു. സപ്തമഭാവത്തിൻ്റെ അധിപൻ അഞ്ചാമിടത്ത് ത്രികോണഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള ഈ ആഴ്ച വളരെയധികം നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. തൊഴിൽപരമായ വിജയങ്ങൾ, നേട്ടങ്ങൾ, ലാഭങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു ആഴ്ചയാണ്. ഭൂമി കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഉദ്ദേശിച്ച രീതിയിൽ വില കിട്ടിയില്ല എന്ന് വരാം. എന്നിരുന്നാലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളായിരിക്കുന്നവർക്കും പ്രായമായവർക്കും നല്ലതാണ്. കടങ്ങളൊക്കെ വീടുന്നതിനും യോഗമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേർന്ന് കടങ്ങളൊക്കെ വീടും. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ ആഴ്ച സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമം ഭാവത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ദൈവാധീനം കുറഞ്ഞിരിക്കും. എന്നിരുന്നാലും ചില കാര്യങ്ങൾക്ക് നല്ലതാണ്. അതായത് മനസ്സറിയാത്ത കാര്യത്തിനാണ് എങ്കിൽ പോലും പല രീതിയിൽ ചില കരാറുടമ്പടികൾ ചെയ്യുക വഴിയോ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് വഴിയോ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് ആ നഷ്ടങ്ങൾ നികത്തുന്നതിനും നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിനും ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരുടെയും സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങളും വന്നു ചെയ്യും. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതായത് സപ്തമഭാവത്തിൽ ആഗ്നേയഗ്രഹം 12-ാം ഭാവാധിപൻ നിൽക്കുന്നു. അത് വിഘടനവാദിയാണ്, ദുഃഖത്തെ കാണിക്കുന്നു. അപ്പോൾ തൊഴിൽ രംഗത്തും ചില നഷ്ടങ്ങളൊക്കെ സൂചകമാണ്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെ ഗൃഹസംബന്ധമായിട്ട് വളരെ നല്ലതാണ്. ഉത്തമ വാഹനയോഗവും ഉത്തമ ഗൃഹയോഗവുമുണ്ട്. ഉള്ള ഗൃഹം പുതുക്കി പണിയുന്നതിനൊക്കെ തീരുമാനമാകുന്നതിനോ പുതിയ ഗ്രഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ഗ്രഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് സുഹൃത്തുക്കളുമൊക്കെ ആയിട്ടും അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയുമാണ്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം ധനുരാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. ഭാഗ്യവുമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളുണ്ടാകാം. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകാം. അതുപോലെ തന്നെ കുടുംബത്തായാലും സമൂഹത്തിലായാലും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. തൊഴിൽ വിജയങ്ങളും വന്നു ചേരും. അതുപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു സമയമാണ്. സാഹിത്യകാരന്മാർക്കോ കലാകാരന്മാർക്കോ ഒക്കെ നല്ല അനുഭവങ്ങളെ കൊണ്ടുത്തരുന്ന ഒരു ആഴ്ചയാണ്. സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ അവരവരിലേക്ക് ഒരു ആകർഷിക്കുവാൻ പറ്റുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല ഒരു കുടുംബജീവിതം നയിക്കുവാൻ പറ്റും. അത് വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതുമാണ്. സാമ്പത്തികം കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുന്നത് വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ശത്രുത ഉണ്ടാകാതിരിക്കുവാൻ വളരെ ജാഗ്രത പാലിക്കുക. ശത്രുക്കൾ പ്രവർത്തനം മൂലം ഭാഗ്യാവസ്ഥകൾ നഷ്ടപ്പെടാതെയും ശ്രദ്ധിക്കണം. അതിനുവേണ്ടി സംസാരം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളിലും പെട്ടുകിടക്കുന്ന നിരവധി അനവധി ആൾക്കാരുണ്ട്. ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുന്ന കാലമാണ്. കൂടാതെ രണ്ടാമിടത്ത് ധനസ്ഥാനത്ത് സർപ്പനും സ്ഥിതി ചെയ്യുന്നതിനാൽ ഉണ്ടായിരുന്ന പണമെല്ലാം പോയി കിട്ടി എന്ന് പറയുന്ന ഒരു കാലം. അതുപോലെ തന്നെ പലതരത്തിലുള്ള ദേഷ്യങ്ങളൊക്കെ വർദ്ധിക്കുകയും ശത്രുക്കളൊക്കെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. എന്നിരുന്നാലും ദൈവാധീനമുള്ളതിനാൽ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ നീങ്ങുന്നു എന്ന് വേണം കരുതുവാനായിട്ട്. കുടുംബത്ത് സമാധാനവും സന്തോഷവുമൊക്കെ ഒരു പരിധി വരെ വന്നു ചേരുന്ന ആഴ്ചയാണ്. സുഹൃത്തുക്കളായിരിക്കുന്നവരിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ കിട്ടുവാനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ സന്തോഷമുള്ള ഒരു ആഴ്ച. വിദേശത്തായിരിക്കുന്നവർക്കും ചില കഷ്ടകാലങ്ങളൊക്കെ സൂചകമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ പിണക്കമുണ്ടാകാതെയൊക്കെ ജോലി കാര്യങ്ങളിൽ തൊഴിൽ രംഗത്ത് കൃത്യനിഷ്ഠ പാലിക്കുകയും ആവശ്യമാണ്. ധനകാര്യവുമായി ബന്ധപ്പെട്ട കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുന്നവർ അതീവ ശ്രദ്ധയോടും ജാഗ്രതയോടും വേണം കൈകാര്യം ചെയ്യുവാൻ. പ്രത്യേകിച്ച് ഭൂമി ക്രയവിക്രയങ്ങളിലോ വാഹനം ക്രയവിക്രയങ്ങളിലോ ഒക്കെ ഏർപ്പെടുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഏഴര ശനിയൊക്കെ ഉള്ള കാലമാണ്. കൂടാതെ ലഗ്നത്തിൽ രാശിയിൽ തന്നെ അവിടെ രാഹുവും നിവൃത്തിസ്ഥാനത്ത് കേതുവുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു കാര്യം വളരെ ആഗ്രഹിച്ച് പ്രവർത്തിച്ച് വിജയിക്കും എന്നുള്ള ഘട്ടമെത്തുമ്പോൾ അത് ഒരു കാര്യവുമില്ലാതെ നടക്കുകയില്ല എന്ന് അറിയിപ്പ് കിട്ടുക. അത് സമൂഹത്തിൽ നിന്നായാലും മേലധികാരികളിൽ നിന്നായാലും കുടുംബത്തും ഒക്കെ അത് അനുഭവം അങ്ങനെ തന്നെയാണ്. കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാകുക, കഷ്ടപ്പെട്ടത് മിച്ചം. അല്ലെങ്കിൽ എവിടുന്നേലും ശമ്പളം കിട്ടിയതായാലും തൊഴിൽ രംഗത്ത് തൊഴിൽ ചെയ്ത് നേടിയ പൈസയായാലും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ അതിന് പെട്ടെന്നൊരു ചെലവുകളുണ്ടായി നഷ്ടപ്പെട്ടു പോകും. കടങ്ങൾ ഒരു തരത്തിലും വീടുക, കടം വീട്ടാൻ ആരെങ്കിലും തന്നാൽ തന്നെ അത് കൊടുക്കാൻ പറ്റാതെ വന്നിട്ട് വിഷമിക്കുക, വീണ്ടും വീണ്ടും കടം മേടിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നിൽക്കുന്നവർക്ക് ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം മാനസികമായ ക്ലേശങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു പരിധി വരെയൊക്കെ ക്ഷമയും വിട്ടുവീഴ്ചയും ചിലവുകളെ ചുരുക്കിയൊക്കെ ജീവിക്കുക. അപ്പോൾ അതൊക്കെ മറികടക്കാനായിട്ട് സാധിക്കും. തൊഴിൽ രംഗത്ത് ശ്രദ്ധയും ജാഗ്രതയോടും കൂടി പ്രവർത്തിക്കുക. നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരുവാനും സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവരും കേസോ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ കയറുകയോ കോടതി കയറുകയോ ഒക്കെ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട് ഈ നക്ഷത്രക്കാർ. അവരൊക്കെ പരസ്പരം മനസ്സിലാക്കുക. സമയദോഷം കൊണ്ട് ഉണ്ടായതാണ്. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറി കോലാഹലമൊക്കെ ഉണ്ടാകാതെ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. അങ്ങനെ പോയാൽ മുൻപോട്ട് പിന്നീട് നല്ല ഒരു കുടുംബജീവിതം നയിക്കുവാനായിട്ടും ഐശ്വര്യങ്ങൾ വന്നു ചേരുവാനും അഭിവൃദ്ധികൾ ഉണ്ടാകുവാനും ഭാഗ്യമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. അതായത് വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും വിവാഹ തടസ്സ കാര്യങ്ങൾ എന്താണെന്നറിയുന്ന കാര്യത്തിലായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ തൊഴിൽ കാര്യത്തിലേ ആയാലും വീട് വെക്കുന്ന കാര്യത്തിലായാലും ഒക്കെ തടസ്സങ്ങൾ നോക്കുന്നതിനും നേരിട്ട് വരികയുമൊക്കെ ആകാം. ഓൺലൈനായിട്ടും നോക്കുന്നുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.